അറബ് നാട്ടിൽ നടന്ന നെഹ്‌റു ട്രോഫി വള്ളംകളിയുടെ വിശേഷമാണ് അടുത്തത്. 8 ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മരുഭൂമിയിലെ ഓളപ്പരപ്പിൽ ആവേശം അലതല്ലിയ ഈ മത്സരങ്ങൾ കാണാൻ ആയിരങ്ങളെത്തി.
ഇരമ്പിയാർത്തുലഞ്ഞുയർന്നു പൊങ്ങി കാറ്റിലിന്ന് താളമേള വാദ്യഘോഷമേ. ഉരുക്കുപോലെയുള്ള ഒന്നു വീണ താളമാലെ കാറ്റിനെ മുറിച്ചു പായുമേ. നീരിൽ പായുന്ന വള്ളം പേരാണടാ, പായിപ്പാടന്റെ ചുണ്ടൻ വള്ളാണടാ. ഒരുങ്ങി വന്ന ലോകമൊന്നു ചേർന്ന ആരവത്തിൽ ആനന്ദം പാറാടുന്നേ.
UAE യുടെ വടക്കൻ നഗരമായ Ras Al Khaimah യിലെ അൽ മർജാൻ ഐലൻഡിൽ ആയിരക്കണക്കിന് ആരാധകരുടെ ആർപ്പുവിളിക്കിടെയായിരുന്നു ഈ Vallam Kali. 8 ചുണ്ടന്മാർ കുതിച്ചുപാഞ്ഞ നെഹ്‌റു ട്രോഫി Vallam Kali മത്സരം മരുഭൂമിയെ കോരിത്തരിപ്പിച്ചു.
ഇതാദ്യമായി ഒരുങ്ങി നിന്നുവോ ഒരായിരം കടൽ കടന്നുവോ മണൽ പരപ്പിൽ ഇന്നു വേമ്പനാട് കായലിന്റെ ഓളങ്ങൾ നീരോടുന്നേ.
Kerala ത്തിലെ നെഹ്‌റു ട്രോഫി വള്ളംകളിയുടെ ചിട്ടവട്ടങ്ങളോടെ നടന്ന മത്സരത്തിൽ 22 പേർ വീതമുള്ള ഫൈബർ ചുണ്ടൻ വള്ളങ്ങൾ പങ്കാളികളായി. ഗഫൂർക്കാസ് ഗബ്രിയേൽ ചുണ്ടൻ ജലരാജാവായി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തുഴയെറിയാൻ വനിതകളും അണിനിരന്നതോടെ മരുഭൂമിയിലെ ഈ ഓളപ്പരപ്പിൽ ആവേശം ഇരട്ടിയായി.
കാറ്റിലിന്ന് താളമേള വാദ്യഘോഷമേ. ഉരുക്കുപോലെയുള്ള ഒന്നു വീണ താളമാലെ കാറ്റിനെ മുറിച്ചു പായുമേ. നീരിൽ പായുന്ന വള്ളം പേരാണടാ, പായിപ്പാടന്റെ ചുണ്ടൻ വള്ളാണടാ. ഒരുങ്ങി വന്ന ലോകമൊന്നു ചേർന്ന ആരവത്തിൽ ആനന്ദം പാറാടുന്നേ.
സാംസ്കാരിക ഘോഷയാത്ര, ആട്ടം കലാസമിതി, ചെമ്മീൻ ബാൻഡ് എന്നിവ ചേർന്നൊരുക്കിയ ഫ്യൂഷൻ ചെണ്ടമേളം, പിന്നണി ഗായകൻ നിഖിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഗീത പരിപാടി, എമിറേറ്റ്സ് മോട്ടോർ സ്പോർട്സ് ഓർഗനൈസേഷന്റെ കാർ ബൈക്ക് പ്രദർശനങ്ങൾ എന്നിവയും ഇതോടൊപ്പം ഉണ്ടായിരുന്നു.
RAK Marine International Sports Club, RAK Indian Association, the Brew Media എന്നിവ സംയുക്തമായാണ് അറബ് നാട്ടിലെ ജലമാമാങ്കം ഒരുക്കിയത്.
നീരിൽ പായുന്ന വള്ളം പേരാണടാ, പായിപ്പാടന്റെ ചുണ്ടൻ വള്ളാണടാ. ഒരുങ്ങി വന്ന ലോകമൊന്നു ചേർന്ന ആരവത്തിൽ ആനന്ദം മാറാടുന്നേ. ഇതാദ്യമായി ഒരുങ്ങി നിന്നുപോ, ഒരായിരം കടൽ കടന്നുപോ, മണൽ പരപ്പിൽ ഇന്നു വേമ്പനാട് കായലിന്റെ ഓളങ്ങൾ നീരോടുന്നേ.